മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി സ്തുതിയും നന്ദിയും അർപ്പിക്കുന്നു. എൻ്റെ പേര് ജോസ്, വൈഫിൻ്റെ പേര് അഗിൻ. ഞങ്ങൾ പാലാ രൂപതയിൽ ചിറ്റാർ ഇടവയിൽ നിന്നുമാണ് വരുന്നത്. കൃപാസനം മാതാവ് വഴി ഞങ്ങൾക്ക് ലഭിച്ച വലിയൊരു അനുഗ്രഹത്തിൻ്റെ സാക്ഷ്യം പറയുവാനാണ് ഞങ്ങളിവിടെ നിൽക്കുന്നത്. ഞങ്ങൾ ആദ്യമായിട്ട് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത് രണ്ടായിരത്തി പത്തൊൻപത് നവംബർ ഇരുപത്തി ഒൻപതിനാണ്. വൈഫാണ് വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുക്കാനുണ്ടായ ഒരു സാഹചര്യം എന്ന് പറയുന്നത്, ഞങ്ങളെ വിവാഹം കഴിഞ്ഞിട്ട് രണ്ടായിരത്തി എട്ട് ജാനുവരി പന്ത്രണ്ടിന് ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞതാണ്. ഞങ്ങൾക്ക് കുട്ടികളില്ലായിരുന്നു. അതിനാൽ ഒരുപാട് വിഷമിച്ചു, ഒരുപാട് ട്രീറ്റ്മെൻറ്റുകളെല്ലാം നടന്നു. ആയുർവേദം, അലോപ്പതി, ഹോമിയോപ്പതി എന്ന് വേണ്ട ചികിത്സ ചെയ്യാത്തതൊന്നും തന്നെ ഇല്ല. അതിനിടയ്ക്ക് രണ്ട് I V F കഴിഞ്ഞു, എല്ലാം പരാജയമായിരുന്നു. ഞങ്ങൾ വേറെ എന്ത് ചെയ്യണമെന്നറിയത്തില്ലാതെ വിഷമിച്ചിരുന്ന സമയത്താണ് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാൻ എടുത്തത്. അങ്ങനെ ഉടമ്പടി എടുത്തു. ഇവിടെ വന്ന് ഇവിടുത്തെ ഉടമ്പടി വ്യവസ്ഥകളെല്ലാം, ഞങ്ങൾ അബുദാബിയിലാണ് ജോലി ചെയ്യുന്നത്. ഉടമ്പടി എടുത്ത് ഞങ്ങൾ ആ ആഴ്ച തന്നെ അബുദാബിക്ക് തിരിച്ചു പോവുകയും ചെയ്തു. ഉടമ്പടി വസ്തുക്കൾ, ഉടമ്പടി വെഞ്ചരിച്ച തൈലവും ഉപ്പുമെല്ലാം ഞങ്ങൾ കൃത്യതയോടെ ഉപയോഗിച്ചു. വയറ്റിൽ എന്നും കുരിശ് വരയ്ക്കുകയും നെറ്റിയിൽ കുരിശ് വരയ്ക്കുകയും അതുപോലെ എല്ലാ ദിവസവും ബൈബിള് വായിക്കുകയും കാരുണ്യ പ്രവൃത്തികൾ, പ്രത്യേകിച്ച് പത്രം വിതരണം ചെയ്യുക, ഇംഗ്ലീഷ്, മലയാളം മെഡിസിൻ എല്ലാം ഞങ്ങൾ ഇവിടുന്ന് മേടിച്ചുകൊണ്ട് പോയി അവിടെ എല്ലാവർക്കും വിതരണം ചെയ്യുകയും അവർ വഴി ഒരുപാട് അനുഗ്രഹങ്ങൾ കിട്ടിയതായിട്ട് ഞങ്ങൾക്ക് ഞങ്ങളോട് പറയുകയും ചെയ്തു. അങ്ങനെ എല്ലാ കാര്യങ്ങളും ഞങ്ങൾ കൃത്യതയോടെ പാലിച്ചു. അതിനുശേഷം അപ്പോഴാണ് കൊറോണ എല്ലാം വന്ന് ഭയങ്കര ബുദ്ധിമുട്ടായ ഒരു സാഹചര്യമായിരുന്നു. അതിനുശേഷം ഞങ്ങളുടെ വിശ്വാസം ഒരുപാട് വർദ്ധിച്ചു ഈ ഉടമ്പടി എടുത്തതിലൂടെ. അതിനുശേഷം രണ്ടായിരത്തി ഇരുപതിൽ ഞാനും ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തതിന് ശേഷം ഞങ്ങൾ ഈ ഉടമ്പടി വ്യവസ്ഥകളെല്ലാം കൃത്യതയോടെ പാലിച്ച് മുന്നോട്ട് പോയി. വീണ്ടും ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഞങ്ങൾ രണ്ടുപേരും വന്ന് ഉടമ്പടി പുതുക്കുകയുണ്ടായി. ആ ഉടമ്പടി പുതുക്കിയ സമയത്താണ് ഞങ്ങൾക്ക് അച്ഛനെ കാണാനായിട്ട് സാധിച്ചു. അച്ഛന് ഞങ്ങൾ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചു. ഞങ്ങളോട് ചോദിച്ചു, രണ്ടിനും വിശ്വാസമുണ്ടോ എന്ന് ചോദിച്ചു. വിശ്വാസമുണ്ടെന്ന് പറഞ്ഞു. അച്ഛൻ പറഞ്ഞു, നിങ്ങൾക്ക് അച്ഛൻ സൈത്തിൽ കൈമുക്കി വയറ്റ് അടിവയറ്റിൽ കുരിശ് വരച്ചോളാൻ പറഞ്ഞു. തലയിൽ വിശ്വാസ പ്രമാണം ചൊല്ലി തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചു. അച്ഛൻ ഞങ്ങളോട് പറഞ്ഞു, നിങ്ങൾക്ക് കുഞ്ഞുങ്ങളുണ്ടാകും, ധൈര്യമായിട്ടിരുന്നോളാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ആ ഒരു വിശ്വാസത്തിൽ ഇവിടുന്ന് പോയി. അപ്പോഴും ഉടമ്പടി വ്യവസ്ഥകളെല്ലാം കൃത്യതയോടെ പാലിച്ചു. ഞങ്ങൾ തിരിച്ച് അബുദാബിയിലെത്തി. മൂന്ന് മാസമായപ്പോൾ ഞങ്ങൾ ടെസ്റ്റ് കൺസീവായി. ആ സമയത്ത് ഭയങ്കര സന്തോഷത്തിൽ സന്തോഷമായിരുന്നു. പക്ഷേ പെട്ടെന്ന് തന്നെ ഒന്ന് രണ്ട് മാസത്തിനുള്ളിൽ ഒരുപാട് കോംപ്ലിക്കേഷൻസ് വന്നു. ഇവൾക്ക് പെട്ടെന്ന് കൊറോണ കയറി പിടിച്ചു. ആ സമയത്ത് കൊറോണയെല്ലാം തീർന്ന ഒരു സമയമായിരുന്നു. അതുവരെ കൊറോണ വരാതിരുന്നതാണ്. പക്ഷേ പെട്ടെന്ന് ഇവൾക്ക് കൊറോണ പിടിച്ചു. ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി, ബ്ലീഡിങ് ആയി, ഒരുപാട് കോംപ്ലിക്കേഷൻസിലൂടെ എല്ലാം കടന്നുപോയി.
എന്തായാലും ഞങ്ങൾ ദൈവത്തോട് ദൈവത്തോട് പ്രാർത്ഥിച്ച് ഈ ഉടമ്പടി വ്യവസ്ഥകളെല്ലാം കർശനമായി പാലിച്ച് മുന്നോട്ട് പോയി. കാശുരൂപം തൈലമെല്ലാം ഞങ്ങളെന്നും മുക്കി കുരിശ് വരയ്ക്കുകയും അതുപോലെ ഉപ്പെല്ലാം ഉപയോഗിക്കുകയൊക്കെ ചെയ്തു. വിശുദ്ധ കുരിശ് വരയ്ക്കുന്ന സമയത്ത് ഇതെല്ലാം കൃത്യതയോടെ ഉപയോഗിച്ചു. അങ്ങനെ ജൂ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ പതിനാലിന് ഞങ്ങൾക്ക് ഒരു മോളെ തന്ന് ദൈവം അനുഗ്രഹിച്ചു. മാതാവിൻ്റെ കൃപയാൽ മോൾക്ക് ഞങ്ങൾ പേരിട്ടു മറിയ മറിയ സെറാഫിന, ഇങ്ങനെയാണ് ഞങ്ങൾ പേരിട്ടിരിക്കുന്നത്. മോള് നല്ല ആരോഗ്യത്തോടെ ഇരിക്കുന്നു, അവൾക്ക് നല്ല മിടുക്കിയായിട്ടിരിക്കുന്നു. ഇപ്പോൾ ഒന്നര വയസ്സായി. ഇന്ന് ഒന്നര വയസ്സ് കറക്റ്റായ ദിവസമാണ്. അങ്ങനെ ഞങ്ങൾക്ക് ഇവിടെ വന്ന് ഈ ഒരു വലിയ സാക്ഷ്യമാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇത് കൂടാണ്ട് ഞങ്ങൾക്ക് ഒരുപാട് മറ്റ് അനുഗ്രഹങ്ങൾ ഒരുപാട് കിട്ടി. ആദ്യത്തെ പ്രാവശ്യം ഉടമ്പടി എടുത്ത് ഇവിടുന്ന് പോയ സമയത്ത് അമ്മ പോയ സമയത്ത് വൈഫിന് ജോലി സംബന്ധിച്ച് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അവൾ ജോലി ചെയ്തുകൊണ്ടിരുന്ന ഹോസ്പിറ്റൽ അപ്രതീക്ഷിതമായിട്ട് പൂട്ടുകയും മൂന്നാല് മാസത്തെ ശമ്പളവും ഗ്രാറ്റുവിറ്റി അതെല്ലാം ഞങ്ങൾക്ക് കിട്ടാതെ വരുന്ന ഒരു അവസ്ഥ വന്നു. സാമ്പത്തികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഞങ്ങളത് ഉടമ്പടിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ആ നിയോഗം ഞങ്ങൾ ഇവിടുന്ന് പോയി തിരിച്ചു ചെന്നതിന് ശേഷം ഞങ്ങൾ ആഗ്രഹിച്ച ഹോസ്പിറ്റൽ, അവൾ ആഗ്രഹിച്ച ഹോസ്പിറ്റലിൽ തന്നെ ജോലി കിട്ടുകയും ആ ഒരു ഉടമ്പടി നിയോഗം പ്രത്യേകം ഞങ്ങൾക്ക് മൂന്ന് മാസത്തിനുള്ളിൽ സാധിച്ചു കിട്ടുകയും ചെയ്തു. അതുപോലെ എനിക്കും ജോലി മേഖലയിൽ കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു. ജോലിയിൽ എട്ടൊമ്പത് വർഷമായിട്ട് ഒരു ഉയർച്ചയൊന്നും ഇല്ലാതിരിക്കുകയായിരുന്നു. ഈ ഉടമ്പടി എടുത്ത് നിയോഗം വെച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം എനിക്ക് പ്രൊമോഷൻ കിട്ടുകയും ശമ്പള സ്കെയിൽ വർദ്ധിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ ഒരുപാട് ഞങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ, അതുകൂടാണ്ട് വിശ്വ ആത്മീയപരമായിട്ട് ഞങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങളുണ്ടായി. നേരത്തെ ഒരു സാധാരണ വിശ്വാസി എന്ന രീതിയിൽ ഞായറാഴ്ച ദിവസം മാത്രം പള്ളിയിൽ പോവുകയും മറ്റു കാര്യങ്ങളും ചെയ്തിരുന്ന ഞാൻ മിക്കവാറും പരമാവധി ദിവസങ്ങളിൽ സാധിക്കുന്ന ദിവസങ്ങളിലെല്ലാം വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുകയും ബൈബിള് എല്ലാ ദിവസവും തന്നെ ഒരു അരമണിക്കൂറെങ്കിലും ബൈബിള് വായിക്കാനായിട്ട് തുടങ്ങുകയും ഒക്കെ ചെയ്തു. അതുപോലെ കൊന്ത ചെല്ലുവാനായിട്ട് ഒരു കൃപദൈവം തന്നു. ഒരു ദിവസം ഒരു നാല് കൊന്തയെങ്കിലും പല സമയങ്ങളിലായിട്ട് ചെല്ലാനായിട്ടുള്ളൊരു കൃപയുണ്ടായി. അങ്ങനെ ഒരുപാട് അനുഗ്രഹങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ ഈ ഉടമ്പടി എടുത്തതിലൂടെ ഒരുപാട് അനുഗ്രഹങ്ങൾ ദൈവം തന്നു.
ഹല്ലേലൂയ. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. ആ എൻ്റെ പേര് അഗിൻ പറഞ്ഞല്ലോ. ഞങ്ങൾക്ക് ഞാൻ ഈ ഉടമ്പടി എടുത്തതിന് ശേഷം ജോലി കിട്ടുന്നത് മാത്രമല്ല, എനിക്ക് ഞാൻ ഫ്രണ്ടിന് വേണ്ടിയിട്ട് വെച്ച പല കാര്യങ്ങളും നടന്നു. ഒരാൾക്ക് I L T S പാസ്സായിട്ട് അയർലൻഡിൽ പോകാൻ പറ്റി. പിന്നെ ഞാൻ ഇപ്പോൾ ജോലി ചെയ്യുന്നത് ഒരു ഡയാലിസിസ് സെൻറ്ററിലാണ്. അപ്പോൾ ഞാനവിടെ ഒരു മലയാളി ഒരു ചേട്ടനും രണ്ട് ഇന്ത്യൻസ് അല്ലാത്ത രണ്ട് നാഷണാലിറ്റികൾക്കും ഇംഗ്ലീഷ് പേപ്പറും കൊടുത്തായിരുന്നു. അവരുടെ അടുത്ത് ഞാൻ മാതാവിൻ്റെ ഇത് കാര്യം പറഞ്ഞ് കാശുരൂപം കൊടുത്ത് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അവർക്ക് ഒരിക്കലും നടക്കില്ലെന്ന് വിചാരിച്ച് ഡയ കിഡ്നി ട്രാൻസ്പ്ലാന്റ് നടന്നു കിട്ടിയിട്ടുണ്ട്. എൻ്റെ കൂട്ടത്തിലുള്ള ഒരുപാട് ആൾക്കാർക്ക് ഒരുപാട് വിശ്വാസവും എല്ലാം ഞങ്ങളിൽ ഞങ്ങൾ മുഖേന ഉണ്ടായിട്ടുണ്ട്.
ലേവ്യരുടെ പുസ്തകം ഇരുപത്തിയാറ് ഒൻപതാം തിരുവചനം അരുളി ചെയ്യുന്നു, ഞാൻ നിങ്ങളെ കടാക്ഷിക്കുകയും സന്താനപുഷ്ടി നൽകി നിങ്ങളെ വർദ്ധിപ്പിക്കുകയും ചെയ്യും, നിങ്ങളുമായി ഞാൻ എൻ്റെ ഉടമ്പടി ഉറപ്പിക്കും. തങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട് രണ്ടായിരത്തി എട്ടില് തങ്ങളുടെ വിവാഹം കഴിഞ്ഞു. തങ്ങൾക്കൊരു കുഞ്ഞില്ലാത്തതിൻ്റെ ദുഃഖത്തിൽ ഈ മക്കളുടെ ആ ദുഃഖം ഇവിടെ എങ്ങനെയാണ് കൃപാസന അൾത്താരയിലെ ഫലമണിയുന്നത്? അത് പലതരത്തിലുള്ള ട്രീറ്റ്മെൻറ്റുകൾ ഒക്കെ ചെയ്തു, എന്നാൽ അതിലൊന്നും യാതൊരു റിസൾട്ടും ലഭിച്ചില്ല. ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം പിന്നീട് തങ്ങൾക്ക് ലഭിച്ച കുഞ്ഞുമായിട്ട് ഇവിടെ വന്ന് നിന്ന് സാക്ഷ്യപ്പെടുത്തുകയാണ്, തങ്ങളുടെ ജീവിതത്തിൽ തന്നെ മാറ്റം വന്നുവെന്നും തങ്ങൾക്ക് ആത്മീയമായിട്ട് ഒത്തിരിയേറെ വളരുവാനായിട്ട് സാധിച്ചു, ഉടമ്പടി മറ്റൊരു വ്യക്തിയാക്കി തന്നെ മാറ്റി എന്നൊക്കെ ഈ മകൻ പറയുമ്പോൾ തീർച്ചയായും ഇവർക്ക് കിട്ടിയ കുഞ്ഞ് ഇവർക്ക് ദൈവത്തിൻ്റെ ദാനമായിട്ട് കിട്ടി. അതോടൊപ്പം തന്നെ തങ്ങളുടെ ജീവിതത്തിന് ഒരു പുതിയ വഴി തുറക്കുകയാണ്. അങ്ങനെ ദൈവത്തിലേക്ക് കൂടുതൽ അടുക്കുവാനൊക്കെ ഇവർക്ക് കഴിഞ്ഞതിനെ നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.